നമസ്കാരം. നമ്മളെല്ലാവരും വളരെ സംതൃപ്തരായിട്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് നമുക്കിനി ആവശ്യങ്ങളൊന്നുമില്ല. നമുക്ക് വളരെ ഉദാരമായി അയൽവാസികളെ സഹായിക്കാം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ നടപടി കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി കഴിഞ്ഞു, നമുക്കിനി ഒരു ആവശ്യവുമില്ല. എന്ത് ഡിപ്ലോമാറ്റിക് ബന്ധങ്ങളുടെ പേരിലായാലും തന്ത്രങ്ങളുടെ പേരിലായാലും സമീപ രാജ്യത്തെ സഹായിക്കുന്നതിനൊന്നും ഞങ്ങളെതിരില്ല. സഹായിക്കേണ്ടവരെ സഹായിക്കണം. പക്ഷേ സ്വന്തം നാട്ടിലെ സംസ്ഥാനം, സ്വന്തം നാട്ടിലെ പ്രോജക്റ്റുകൾ, ഇവയെ യാതൊരു വിധത്തിലും മൈൻഡ് ചെയ്യാത്തവർ, അവഗണിച്ചുകൊണ്ടേയിരിക്കുന്നവർ, ഇതൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ചില്ലറ പ്രതിഷേധങ്ങൾ ഞങ്ങൾക്കുണ്ട്. ശ്രീലങ്കയ്ക്ക് കൊടുത്തിരിക്കുകയാണ് പത്തഞ്ഞൂറ് കോടി രൂപ. ഗ്രാൻഡാണ്, ലോണല്ല, ഗ്രാൻഡ്, തിരിച്ചടയ്ക്കണ്ട. നമുക്കിതുവല്ലതും നൽകുന്നുണ്ടോ? നമ്മുടെ നാട്ടിലൊരു പ്രൊജക്റ്റിന് വേണ്ടി നമ്മൾ തെക്ക് വടക്ക് നടക്കുകയാണ്. ഒരു റിംഗ് റോഡ്, കണക്ട് ചെയ്യപ്പെടാതെ കിടക്കുന്ന ഒരു ബൈപ്പാസ്, ഒരു പൂവാർ കപ്പൽശാല, കുറേ കാലമായി നമ്മളിതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇവിടുത്തെ മെട്രോ, എയർപോർട്ട് വികസനം, അതിനൊന്നും അഞ്ച് പൈസയില്ല, അതിനൊന്നും യാതൊരു പരിഗണനയുമില്ല. ഇവിടെ അങ്ങ് വാരിക്കോരി കൊടുക്കുകയാണ്. The Indian High Commissioner to Sri Lanka, Santosh Shah, says the Indian government has agreed to provide a grant of U S dollar sixty-one point five million. ഏകദേശം അഞ്ഞൂറ് കോടി രൂപ നമ്മുടെ കണക്കിൽ, അവരുടെ കണക്കിൽ പതിനായിരവും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് പതിനയ്യായിരം കോടിയോളം അവരുടെ കണക്കിൽ വരാവുന്നതാണ്. To fully develop the port of Kankesanthurai. Port തന്നെയാണ് വിഷയം. അവർക്കൊരു പോർട്ടും ഇല്ലല്ലോ, അവർക്ക് കൊളംബോ പോർട്ടും ഇല്ല, ഹമ്പൻടോട്ടയും ഇല്ല. അതുകൊണ്ട് പുതിയൊരു പോർട്ട് കൂടി ഡെവലപ്പ് ചെയ്ത് കൊടുക്കാം എന്ന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്ന ഉദാരമതി തീരുമാനിച്ചു. ഇത് ഇവിടെയുള്ള സ്വന്തം കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ, സ്വന്തം മക്കളുടെ കാര്യത്തിൽ അവർ പട്ടിണിയാണോ, അവരെങ്ങനെ ജീവിക്കുന്നു എന്നൊന്നും അന്വേഷിക്കാതെ ഇത്തരം ഉദാര നടപടികൾ സ്വീകരിക്കുമ്പോൾ ഞങ്ങൾ എന്താണ് സംസാരിക്കേണ്ടത്, എന്താണ് പറയേണ്ടത്? As part of the project, a new breakwater will be constructed and the port will be dredged up to a depth of thirty meters to accommodate deep draft vessels. thirty meters ചിലപ്പോൾ അബദ്ധത്തിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അല്ലെങ്കിൽ ടൈപ്പിംഗ് എറർ ആയിരിക്കാം, തേർട്ടി ഫീറ്റ് ആയിരിക്കാം. എന്തായാലും ഡീപ്പ് ഡ്രാഫ്റ്റുള്ള ഒരു പോർട്ട് നിർമ്മിക്കുവാൻ വേണ്ടി, ബ്രേക്ക് വാട്ടർ നിർമ്മിക്കാൻ വേണ്ടി പത്തഞ്ഞൂറ് കോടി ഇന്ത്യൻ രൂപ നമ്മൾ നൽകുന്നു.
ഇത് കൊടുക്കുന്നതിനൊന്നും ഞങ്ങൾ വിരോധം. ഇവിടെ എന്തെങ്കിലും ഉണ്ട്, കടം വാങ്ങിച്ചിട്ടല്ലേ കൊടുക്കുന്നത്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കടം വാങ്ങിയിട്ടാണല്ലോ കൊടുക്കുന്നത്. ഇവിടെ ഒരു സംസ്ഥാനം ചോദിക്കുന്നു, ഇളവ് ചോദിക്കുന്നു, വായ്പ എടുക്കാൻ അനുവാദം തരണമെന്ന് പറയുന്നു. അവിടെയൊന്നും യാതൊരു മറുപടിയുമില്ല. കോടതിയിൽ തർക്കത്തിൽ കിടക്കുന്നു. വക്കീലിന് പൈസ കൊടുത്ത ആ വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ അഞ്ഞൂറ് കോടി രൂപ ശ്രീലങ്കയ്ക്ക് കൊടുക്കുന്നത്. The minister stressed, ആരാണ് മിനിസ്റ്റർ? അവിടുത്തെ പോർട്ട് മന്ത്രിയാണ്. ശ്രീലങ്കയിലെ പോർട്ട് മന്ത്രി stressed to the Indian High Commissioner that the U S dollar sixty one point five million grant will be utilized for the swift implementation of development projects at the Kankesanthurai port, K K S port. അവർക്ക് വലിയ സന്തോഷമാണ്, തിരിച്ചടയ്ക്കണ്ടല്ലോ, ഇങ്ങോട്ട് കിട്ടിയിരിക്കുന്ന പൈസ ഒരിക്കലും തിരിച്ചടയ്ക്കണ്ട. അതുകൊണ്ട് ഞങ്ങൾ വളരെ വേഗത്തിൽ തന്നെ ആ പോർട്ടിൻ്റെ പണി പൂർത്തിയാക്കും. നിങ്ങളുടെ പോർട്ടുകളുടെ പണി പൂർത്തിയാക്കിയാലും ഇല്ലെങ്കിലും ഞങ്ങളുടെ കൊളംബോയും ഹമ്പൻടോട്ടയ്ക്കും പിന്നാലെ ഞങ്ങൾ കങ്കേശൻ തുറ, കങ്കേശൻ തുറ എന്ന് പറയുന്നത് തമിഴ്നാടിനോട് അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണ്. അവിടുത്തെ പോർട്ട് ഡെവലപ്പ് ചെയ്യാനും നമ്മൾ പൈസ കൊടുക്കുന്നു. കോവിഡ് കാലത്ത് കുറേ പൈസ കൊടുത്തു. അത് കഴിഞ്ഞ് അവിടുത്തെ ക്രൈസിസ്, ഫിനാൻഷ്യൽ ക്രൈസിസ് വന്നപ്പോൾ കുറേ പൈസ കൊടുത്തു. നമ്മളിങ്ങനെ പൈസ കൊടുത്തുകൊണ്ടേയിരിക്കുന്ന ഒരു രാജ്യമാണോ? നമുക്കിതിന് മാത്രം പണമുണ്ടോ? ഇവിടെ പട്ടിണി കിടക്കുന്ന ജനങ്ങളില്ലേ? ഇവിടുത്തെ പ്രൊജക്റ്റുകൾ പൂർത്തിയാക്കാത്ത പ്രൊജക്റ്റുകളില്ലേ? നിങ്ങൾ അതിനെക്കുറിച്ച് ഇതുപോലൊരു മറുപടി പറയുക. ഉദാരമായി ഇത്തരം പ്രൊജക്റ്റുകൾക്ക് നിങ്ങൾ സംഭാവന ചെയ്യുക. നിർത്തുന്നു. ഇപ്പോൾ നല്ല ഉച്ച നേരമാണ്. പുറത്തെ ചൂട് എത്രയാണെന്നറിയില്ല, പക്ഷെ എൻ്റെ ശരീരം നല്ലവണ്ണം തിളയ്ക്കുകയാണ്. രോഷം കൊണ്ട് രക്തം ചൂടാവുകയാണ്. നമ്മൾ എത്രയോ നാളുകൾ കൊണ്ടാണ് ഈ മെത്തനോളിൻ്റെ ആവശ്യകത പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അസംസ്കൃത വസ്തുക്കളില്ലാത്തവർ മറ്റേതെങ്കിലും മാർഗത്തിൽ അത് കണ്ടെത്തി അതിലൂടെ ഉൽപ്പാദനം നടത്തുവാൻ രംഗത്ത് വരികയാണ്. പല പോർട്ടുകളിൽ നിന്നും ഇത് കിട്ടാൻ സാധ്യത കുറവാണ് എന്ന് മനസ്സിലാക്കി കപ്പൽ കമ്പനികൾ തന്നെ, കപ്പൽ ഉടമകൾക്ക് കപ്പൽ ഓടിച്ചല്ലേ പറ്റൂ. അപ്പോൾ എന്ത് വേണം? ഒരു വശത്ത് താക്കീതാണ്, നിങ്ങൾ ഫോസിൽ ഫ്യൂവൽ ഇനി എടുക്കരുത്. മറുവശത്ത് ഗ്രീൻ ഫ്യൂവൽ അന്വേഷിച്ച് നടക്കുമ്പോൾ ഗ്രീൻ ഫ്യൂവൽ കിട്ടാനില്ല. അപ്പോൾ എന്താണ് മാർഗം? സ്വയം ഉൽപ്പാദിപ്പിക്കുക. അങ്ങനെ ജപ്പാനിലെ എം ഒ എൽ എന്ന് പറയുന്ന കമ്പനി, എം ഒ എൽ എന്ന് പറയുന്നത് Mitsui O S K lines, നമ്മുടെ ഫ്രണ്ടിൽ കൂടെയൊക്കെ കപ്പൽ പോകാറുണ്ട്. അവരൊരു പുതിയ തീരുമാനമെടുത്തു. As shipping looks to the decarbonisation journey it must undertake. അതേത് ഏകദേശം തീരുമാനമായി. ഡീകാർബണൈസേഷൻ ഇല്ലാതെ ഇനി കപ്പലുകൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഫോസിൽ ഫ്യൂവലുമായിട്ട് അധികകാലം കപ്പൽ ഓടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് വേണം? Ship owners have been increasingly interested in developing their own green fuel supply chains.
അവർ സ്വയം ഗ്രീൻ ഫ്യൂവൽ കണ്ടെത്തുവാനും കണ്ടുപിടിക്കുവാനും ഉൽപ്പാദിപ്പിക്കുവാനും അവർ തീരുമാനിക്കുന്നു. അതിലൊരു കമ്പനിയാണ് M O L, Mitsui O S K Lines. ജപ്പാനിലെ പ്രധാനപ്പെട്ട ഏറ്റവും വമ്പൻ കമ്പനികളുടെ കൂട്ടത്തിൽ വരുന്നതാണ് എം ഒ എൽ. അവർ ഒരു പുതിയ രീതിയിൽ മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ തീരുമാനിച്ചു. നമ്മൾ green methanol waste, agri waste, municipal solid waste എന്ന് പറയുന്നത് പോലെ തന്നെ നാച്ചുറൽ ഗ്യാസിൽ നിന്നും കോളിൽ നിന്നും കൽക്കരിയിൽ നിന്നും മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാം. വേറൊരു മാർഗം അന്തരീക്ഷത്തിലോട്ട് ഫാക്ടറികൾ പുറന്തള്ളുന്ന കാർബൺ ഡൈ ഓക്സൈഡ് വാതകത്തിൽ നിന്നും മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാം. ഇവിടെ അത്തരം കാർബൺ ഡൈ ഓക്സൈഡ് വാതകം അന്തരീക്ഷത്തിലോട്ട് പോകാതെ അതിനെ പിടിച്ചെടുത്ത് ക്യാപ്ചർ ചെയ്ത് മെത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിക്ക് കൊടുക്കുന്നു. എവിടെയാണ്? ജപ്പാനിൽ കാർബൺ ഡൈ ഓക്സൈഡ് പിടിച്ചെടുത്താൽ അതിനെ അമേരിക്കയിലെത്തിക്കും. അവിടെ വെച്ച് ഉൽപ്പാദനം നടത്തും, തിരിച്ച് ജപ്പാനിൽ കൊണ്ടുവരും. M O L is no stranger to new fuels. M O L methanol പരീക്ഷിച്ച കമ്പനിയാണ്. It already has methanol fuelled Ultramax bulkers and car carriers on its books. അവർക്ക് ഓൾറെഡി ഉണ്ട് അൾട്രാമാക്സും അൾട്രാമാക്സ് ബൾക്കേഴ്സും കാർ കാരിയേഴ്സും അവരുടെ ഓർഡർ ബുക്കിലുണ്ട്. Last year it claimed a net zero trans Atlantic crossing using biomethanol. കഴിഞ്ഞ വർഷം പസഫിക്, സോറി പസഫിക് അല്ല, അറ്റ്ലാന്റിക്, നമുക്ക് അറിയാമല്ലോ സമുദ്രങ്ങളൊന്നും മാറിപ്പോവും. പസഫിക് അല്ല, അറ്റ്ലാന്റിക് എന്ന് പറയുന്നത് യൂറോപ്പിനും അമേരിക്കയിലും ഇടയിലുള്ള കടലാണ്. പസഫിക് എന്ന് പറയുമ്പോൾ അമേരിക്കയ്ക്കും ജപ്പാനും കൊറിയയുടെയും ഇടയിലുള്ളതാണ് പസഫിക്. ഇത് അറ്റ്ലാന്റിക്, ട്രാൻസ് അറ്റ്ലാന്റിക്. അറ്റ്ലാന്റിക്കിന് കുറുകെ ഒരു നെറ്റ് സീറോ യാത്ര, ഒരു voyage M O L Mitsui O S K Line നടത്തി. അപ്പോൾ അവർക്ക് മെത്തനോൾ പുതുമയുള്ള കാര്യമില്ല, അവർക്ക് ഈ പറയുന്ന ഗ്രീൻ ഫ്യൂവൽ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ആ ഗ്രീൻ ഫ്യൂവലിൻ്റെ ഉൽപ്പാദനം അവർ നടത്തിയേ പറ്റൂ എന്നുള്ള അവസ്ഥയാണ് അവർക്ക് ചുറ്റിൽ നിന്നും ലഭിക്കുന്ന വാർത്ത. M O L has teamed up with a division of U S based H I F Global. അവരൊറ്റയ്ക്ക് പറ്റില്ല, അവരൊരു കപ്പൽ കമ്പനിയാണ്, അവർക്ക് മാത്രമായിട്ട് ഉൽപ്പാദനം നടത്താൻ പറ്റില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? ടീമപ്പ് ചെയ്യുന്നു. മൂന്ന് കമ്പനി മറ്റ് രണ്ട് കമ്പനികളുമായിട്ട് ചേരുന്നാൽ ഒരെണ്ണം എച്ച് ഐ എഫ് ഗ്ലോബൽ അമേരിക്കയിലെ. M O L has teamed up with a division of U S based H I F Global, a company with experience in synthetic fuel production. Synthetic methanol പ്രൊഡക്ഷനിൽ experience ഉള്ള എച്ച് ഐ എഫ് കമ്പനി ഒരു വശത്ത്, ആൻഡ് ജപ്പാൻസ് ഇഡമിറ്റ്സു കോസൻ. ഈ ഇഡമിറ്റ്സു എന്ന് പറഞ്ഞ ചില വണ്ടികൾ ഇവിടെ ഓടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. Idemitsu Kosan, which will be involved in capturing the industrial carbon dioxide emissions. ഈ കമ്പനിയുടെ എന്താണ് ദൗത്യം? അവർ ജപ്പാനിലോ അല്ലെങ്കിൽ അതുപോലുള്ള രാജ്യങ്ങളിലോ അന്തരീക്ഷത്തിലോട്ട് പാഴായി പോയിക്കൊണ്ടിരിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ക്യാപ്ചർ ചെയ്ത് എന്നിട്ട് എന്ത് ചെയ്യും? That are needed to produce synthetic methanol. അപ്പോൾ സിന്തറ്റിക് മെത്തനോൾ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കാർബൺ ഡൈ ഓക്സൈഡ് ഇവർ പിടിച്ചെടുത്ത്, ഇഡമിറ്റ്സു കോസൻ പിടിച്ചെടുത്ത് എച്ച് ഐ എഫ് ഗ്ലോബൽ, അമേരിക്കയിലെ H I H I F ഗ്ലോബലിന് കൊടുക്കും. എങ്ങനെ കൊടുക്കും? എം ഒ എല്ലിൻ്റെ കപ്പൽ വഴി. മനസ്സിലായല്ലോ മൂന്ന് പേരും എങ്ങനെയാണ് അവരുടെ ദൗത്യം, അവരുടെ റോൾസ് എന്താണെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഒരാൾ കപ്പലുടമ, ഒരാൾ കാർബൺ ഡൈ ഓക്സൈഡ് പിടിക്കുന്നു, ഈ കപ്പലിൽ കയറ്റുന്നു, നേരെ എച്ച് ഐ എഫ് അമേരിക്കയെ കൊണ്ട് കൊടുക്കുന്നു, അവിടെ മെത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്നു, അവിടുന്ന് മെത്തനോൾ കയറ്റുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. ഇതാണ് project. M O L will be developing the carbon dioxide transportation chain. ഇതിനു വേണ്ടി ഒരു ചെയിൻ രൂപപ്പെടുത്തുകയാണ്. കാർബൺ ഡൈ ഓക്സൈഡ് ട്രാൻസ്പോർട്ട് ചെയ്യലാണ്. ജപ്പാനിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് അമേരിക്കയെ കൊടുക്കുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്ത്, നമ്മുടെ രാജ്യത്തുണ്ടെങ്കിലും അവരെടുക്കും. M O L will be developing the carbon dioxide transportation chain to the methanol production site and the shipment of the final product. Resource, raw materials എടുത്ത് ഉൽപാദക സ്ഥലങ്ങളിൽ കൊണ്ടുപോയി കൊടുത്ത് അവിടെ മെത്തനോൾ ഉൽപ്പാദിപ്പിച്ച് മെത്തനോൾ തിരിച്ചു കൊണ്ടുവന്ന് shipment of the final product തിരിച്ച് കപ്പലിൽ കൊണ്ടുവന്ന് ആവശ്യക്കാർക്ക് കൊടുക്കും, സ്വയം ഉപയോഗിക്കും, പുറമെ മറ്റുള്ളവർക്ക് കൊടുക്കും. ഇത് വല്ലതും ഇവിടെ ഇരിക്കുന്ന ദേവേന്ദ്രന്മാർക്ക് ഇത് വല്ലതും പിടികിട്ടുന്നുണ്ടോ? തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ ഇതിലൊന്നും ചിന്ത കാണത്തില്ല. എല്ലാവരും അടുത്ത അഞ്ച് കൊല്ലത്തെ കര കര ചീട്ട് തയ്യാറാക്കുന്ന തിരക്കിലാണ്. ഈ നാടകങ്ങളിലൊന്നും ജനങ്ങൾക്ക് വലിയ താല്പര്യമില്ല. നിവൃത്തികേട് കൊണ്ട് അവർ വന്ന് ക്യൂ നിന്ന് ഒരു വോട്ടങ്ങ് നോട്ടയ്ക്കോ അല്ലാതെയോ ഒക്കെ ചെയ്യും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ലോകം മുഴുവൻ നടക്കുമ്പോൾ കമാന്നൊരക്ഷരം മിണ്ടാൻ ഇവിടുത്തെ ഭരണകൂടങ്ങൾ തയ്യാറാകുന്നില്ല, നടപടികൾ സ്വീകരിക്കുന്നില്ല. പാവപ്പെട്ടവർക്ക് ആശ്വാസമാകുന്ന ബയോമെത്തനോൾ ഉൽപ്പാദിപ്പിച്ച് കപ്പലുകൾക്ക് കപ്പലുകൾക്ക് കൊടുക്കുന്ന പ്രവർത്തനത്തിന് കമാന്നൊരക്ഷരം ഇതുവരെ കേൾക്കുന്നില്ല. എക്സെപ്റ്റ് അബദ്ധത്തിൽ ഡോക്ടർ ദിവ്യ എസ് അയ്യരുടെ വായിൽ നിന്ന് വീണതൊഴിച്ച്. Signing off, Elias John.